നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാർ എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കണം, അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയാണ്. ഇന്ന് വീട്ടിൽ മുത്തശ്ശിമാരും അല്ലെങ്കിൽ അമ്മൂമ്മമാരൊക്കെ ഉള്ള ആളുകൾക്ക് അറിയാമായിരിക്കും, അവർ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതല്ലാതെ ഇപ്പോൾ നമ്മൾ സിംഗിൾ ഫാമിലി ആയിട്ടൊക്കെ താമസിക്കുന്ന ആൾക്ക് ചിലപ്പോൾ അറിയാൻ ചാൻസ് ഇല്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രത്യേകിച്ച് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അമ്മമാർക്ക്, നമ്മൾ പ്രസവിച്ചതിന് ശേഷമുള്ള അമ്മമാർ ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മൾ വിറ്റമിനുകളും അതുപോലെ കാൽസ്യം, അയൺ, പ്രോട്ടീൻ, അതുപോലെ ഫൈബർ, ഇങ്ങനെയുള്ള ആഹാരങ്ങളെല്ലാം ദിവസവും നമ്മൾ കഴിക്കുമ്പോൾ ഇതിലെല്ലാം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നട്ട്സ് നട്ട്സ് കഴിക്കുന്നതും അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുന്നത്, വെജിറ്റബിൾസ് കഴിക്കുന്നത്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിലൊന്ന് പ്രത്യേകിച്ച് നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകിച്ച് ഫൈബർ അടങ്ങിയിട്ടുള്ള, നാരുകൾ അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ കഴിക്കുക. പ്രത്യേകിച്ച് ബീട്രൂട്ട്, ക്യാരറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ചീര, പാലക് ചീര, അങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കുക. അതുപോലെ നമ്മൾ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ആണെങ്കിൽ നമ്മുടെ പപ്പായ, പേരയ്ക്ക, അതുപോലെ ആപ്പിള്, ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ ഫ്രൂട്ട്സിൽ വരുന്ന, നിങ്ങൾക്കറിയാലോ, പല ഫ്രൂട്ടുകളും കുറച്ച് കൂടി നല്ലതാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നട്ട്സ്, ഡെയിലി നമ്മൾ നട്ട്സ് കഴിക്കുക. അത് ഏതായാലും മാറി നമ്മുടെ ബദാമ അല്ലെങ്കിൽ കാഷ്യൂനട്ട്, അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ പിസ്ത, ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ മാറി മാറി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ പാലുൽപ്പന്നങ്ങൾ, അത് നമ്മുടെ പാല് കഴിക്കുക, പാല് കുടിക്കുക. അതുപോലെ തന്നെ പാലടങ്ങിയിട്ടുള്ള നമ്മുടെ ചീസ് അല്ലെങ്കിൽ ബട്ടർ, തൈര്, ഇങ്ങനെയുള്ളതെല്ലാം, പ്രത്യേകിച്ച് തൈരൊക്കെ നമുക്ക് ദഹനത്തിനൊക്കെ, കുഞ്ഞിനാണെങ്കിൽ ദഹനത്തിന് ഡൈജഷൻ ആവാനൊക്കെ കുറച്ചും കൂടി നല്ലതാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പിന്നെ പറയുമ്പോൾ നമ്മുടെ എന്താ പറയുന്നത് ഉലുവ, ഉലുവ കഴിക്കുന്നതും കുറച്ചും കൂടി ശരീരം തണുക്കാനും കുഞ്ഞിന് പാല് കൂടുതൽ വരാനായിട്ട് കുഞ്ഞിന് പാല് കൊടുക്കാനും കുറച്ചും കൂടി നല്ലതാണ് ഉലുവ. പിന്നെ അതുപോലെ നമ്മുടെ ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ഓട്സ് എന്ന് പറയുന്നത്, അത് കഴിക്കാം. അതുപോലെ നമ്മളെ ഉലുവയിട്ട് വെള്ളം കുടി, അല്ലെങ്കിൽ ഉലുവ ഇപ്പോൾ കുറുക്കിയൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ. അതുപോലെ റാഗി, നമ്മുടെ കൂവരക്, ഇതൊക്കെ വളരെയധികം ശരീരത്തിന് അയണും കൂടി കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് നെല്ലിക്ക, ഇതൊക്കെ നമുക്ക് അയണും ശരീരത്തിന് ആവശ്യമാണ്. നമ്മൾ ഈ ഒത്തിരി വാരി വലിച്ച് ആഹാരം കഴിക്കുന്നതിനേക്കാളും നമ്മൾ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. എന്നിട്ട് നമ്മൾ കഴിക്കുന്ന പല ആഹാരത്തിൻ്റെ പല ഗുണങ്ങളായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഒത്തിരി ചോറ് കഴിച്ച് വയറ് വീർക്കുന്നതിനേക്കാളും നമ്മൾ കൂടുതലായിട്ട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള, നാരുകൾ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ പപ്പായ എന്ന് പറയുന്നത് നമ്മൾ റോ പപ്പായ കറി വെച്ച് കഴിക്കാം, അതല്ലെങ്കിൽ ഫ്രൂട്ടായിട്ടും കഴിക്കാം. അതൊക്കെ നമുക്ക്. അതുപോലെ ഇഞ്ചി എന്ന് പറയുന്നത് നമ്മളെ ദഹനത്തിനൊക്കെ ആഹാരത്തിൽ ഇഞ്ചി ചേർത്ത് കഴിക്കുന്നത് കുഞ്ഞിനാണെങ്കിലും കുറച്ചും കൂടി നല്ലതാണ്.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു ദിവസം മിനിമം ഒരു പത്ത് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും നിർബന്ധമായിട്ടും അമ്മമാർ കുടിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞിന് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധമൊക്കെ വരാൻ, അമ്മയ്ക്കായാലും കുഞ്ഞിനായാലും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഇതിനെല്ലാം ഉപരി നമ്മളെപ്പോഴും കുഞ്ഞ് ഉറങ്ങുന്ന ടൈമിൽ അമ്മമാർ നന്നായിട്ട് ഉറങ്ങുക, അതുപോലെ സ്ട്രെസ്സ് കുറയ്ക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ കുഞ്ഞിന് അമ്മമാർ ഫീഡ് ചെയ്യുമ്പോൾ കൂടുതലായിട്ടും പാല് പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഒഴിവാക്കുക ചില ആഹാര സാധനങ്ങൾ ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ, നമ്മുടെ കട്ടൻ കാപ്പി, കോഫി ഒഴിവാക്കുക. അതുപോലെ നമ്മൾ കൂടുതലായിട്ട് എന്താ പറയുക, ക്യാബേജ്, ബ്രോ നമ്മുടെ കോളിഫ്ലവർ, അതുപോലെ തക്കാളി, ഇതൊന്നും സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കണ്ട. ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഔട്ട് ഫുഡ് ഔട്ട്സൈഡ് ഫുഡുകൾ ഇതൊക്കെ കഴിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ കുഞ്ഞിനും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിന് ഫീഡ് ചെയ്യാനായിട്ടും ശ്രമിക്കുക. എന്നാൽ മാത്രമേ കൂടുതലായിട്ട് നമുക്ക് മിൽക്ക് പ്രൊഡ്യൂസ് ആവുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.